ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പറയുമ്പോൾ നമ്മൾ സ്ക്രീൻ guard ഒട്ടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്ക്രീൻ ഗാർഡിന്റെ സൈഡ് ഭാഗത്ത് ബബിൾസ് വന്ന് നിൽക്കുന്നത് കാണാൻ കഴിയും. അപ്പോൾ എത്ര റിമൂവ് ചെയ്യാൻ ശ്രമിച്ചാൽ അത് പോകാറില്ല. അപ്പോൾ ചില കവറുകളൊക്കെ ഉപയോഗിക്കുമ്പോഴാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ എങ്ങനെ അത് സ്ക്രീൻ ഗാർഡിലെ ആയ ബബിൾസ് എങ്ങനെ റിമൂവ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനൊരു ട്രിക്ക് ഉണ്ട്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഉപകരിക്കുന്ന ഒരു സാധനമാണിത്. അപ്പോൾ ഇത് നമ്മുടെ നാച്ചുറൽ ഓയിലാണ്, അതായത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഇതുപോലുള്ളൊരു ബഡ്സിൽ കുറച്ച് അപ്ലൈ ചെയ്ത് വെക്കുക. അപ്പോൾ അതിനുശേഷം നമുക്ക് ഒരു കാര്യം ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് അത് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സൈഡ് ആ എഡ്ജിൽ, അതായത് സ്ക്രീൻ ഗാർഡിൻ്റെ എഡ്ജിൽ ഇതുപോലെ ഓയിൽ അപ്ലൈ ചെയ്ത് വെക്കുക. അപ്പോൾ എവിടെയാണ് ബബിൾസിൽ ആ ഭാഗത്ത് ഒന്ന് അപ്ലൈ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ സൈഡിലും വന്നാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയൂ. നടുക്കൊക്കെ വന്നു കഴിഞ്ഞാൽ സ്ക്രീൻ guard നമുക്കൊന്നും കൂടെ റിമൂവ് ചെയ്തിട്ട് ബബിൾസ് റിമൂവ് ചെയ്യേണ്ടി വരും. സൈഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ രീതിയിൽ ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെ ആ കോട്ടൺ ബഡ്സിൽ നല്ല രീതിയിൽ തന്നെ വെളിച്ചെണ്ണ എടുത്ത് ആ സൈഡ് ഭാഗത്ത്, അതായത് സ്ക്രീൻ ഗാർഡിന്റെ എഡ്ജ് ഭാഗത്തൊന്ന് അപ്ലൈ ചെയ്ത് വെക്കുക. അപ്പോൾ അപ്ലൈ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ATM card പോലുള്ള കാർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്തെടുക്കാൻ കഴിയും. അത് വെച്ചൊന്ന് ജസ്റ്റ് ചെറുങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അല്ലെങ്കിൽ പതിയെ പതിയായിട്ട് നമുക്ക് അതിൽ നിന്ന് എയർ ഔട്ടാകുന്നത് നമുക്ക് കാണാൻ കഴിയും കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതുകൊണ്ട് നമ്മുടെ സ്ക്രീൻ ഗാർഡിന്റെ ഗ്ലൂ കംപ്ലൈന്റ് ആകുന്ന പ്രശ്നമൊന്നുമില്ല. നമുക്ക് സൈഡിൽ ഉള്ള എയർ നമ്മുടെ ഓയിൽ ഒഴിക്കുമ്പോൾ അതിലൂടെ ഔട്ടാകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ ഇതിന്റെ സൈഡിൽ നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ അവിടെ ഒരു വാക്യൂം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഉള്ളിലുള്ള എയറിനെ വലിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്ക്രീൻ പ്രൊട്ടക്ടറിന്റെ ഉള്ളിലേക്ക് ഈ ഓയിൽ കടന്നു ചെല്ലുകയില്ല. അപ്പോൾ ഇത് വർക്കാവുന്ന ടെമ്പേർഡ് ഗ്ലാസ്സിലാണ് ഇത് കൂടുതലായിട്ട് വർക്കാവുക. ചില ടെമ്പേർഡ് ഗ്ലാസ്സിൽ ഇത് വർക്കാകണമെന്നില്ല. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് ടൈപ്പ് സ്ക്രീൻ ഗാർഡിലൊന്നും ഇത് വർക്കാകില്ല. അപ്പോൾ നമ്മൾ അതിനുശേഷം നല്ല ക്ലീൻ ആയിട്ട് നമ്മളത് തുടച്ച് കളയണം. അപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്തൊക്കെ നല്ല രീതിയിൽ തന്നെ തുടച്ച് കളയണം. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിന് കംപ്ലൈൻറ്റ് ആകാൻ സാധ്യതയുണ്ട്. ഓയിലായി കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതൊരു കോട്ടൺ തുണി ഉപയോഗിച്ച് അതിൻ്റെ ഓയിലിൻ്റെ പാർട്ടിക്കിൾസ് ഒക്കെ ഒന്ന് റിമൂവ് ചെയ്യണം. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ റിമൂവ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയും അത് സൈഡിലൊക്കെയുള്ള ബബിൾസ് ഒക്കെ റിമൂവ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഫോണിൻ്റെ മുകളിൽ നിങ്ങൾ കാണുന്നത് ഓയിലിൻ്റെ പാർട്ടിക്കിൾസ് ആണ്. അതൊരു നല്ലൊരു കോട്ടൺ തുണി ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് വെക്കാം. കൂടുതൽ എമൗണ്ട് ഓയിൽ നമ്മൾ യൂസ് ചെയ്യാറ്, ഒരു മിനിമം ലെവലിൽ യൂസ് ചെയ്ത് സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ വൈഡായിട്ട് ഡിസ്പ്ലേ എഡ്ജുള്ള ഫോണുകളിൽ ഇത് ചിലപ്പോൾ വർക്കാകുകയുള്ളൂ. അപ്പോൾ വാക്വം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അതിലുള്ള ബബിൾസ് പുറത്തേക്ക് പോവുകയുള്ളൂ. ഞാനിവിടെ ഉപയോഗിക്കുന്ന സ്ക്രീൻ guard എന്ന് പറയുന്നത് D11 എന്ന് പറഞ്ഞൊരു സ്ക്രീൻ ഗാർഡാണ്. അപ്പോൾ ചില ടെമ്പേർഡ് ഗ്ലാസ്സുകളിൽ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സക്സസ് ആണെന്നില്ല. സ്ക്രീൻ guard ഒട്ടിച്ചിട്ട് ഇതുപോലെ ഒരു അവസ്ഥ മാറ്റിയിട്ട് നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ വേറെ വലിയ ഇഷ്യൂ ഒന്നും ഫോണിന് വരില്ല. അപ്പോൾ ഈ നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്ന് ബബിൾ ഔട്ടായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.